Hi hello welcome back to my YouTube channel. അപ്പം എന്തൊക്കെയാണ് വിശേഷം, സുഖമാണോ? അപ്പം നമ്മൾ ഇന്നലെ നമ്മുടെ പറമ്പിൽ നട്ട ഇളന്നി കഴിക്കുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടില്ലേ, കണ്ടോക്കെ. അപ്പം ഇന്ന് ഞാനിവിടെ വന്നത് എന്താ പറയുക, അച്ഛൻ ഇന്നിവിടെ ഞങ്ങളുടെ ചെറിയൊരു രാവിലത്തെ ഒരു ഒരു പത്ത് മണി ആ ഒരു ടൈമാകുമ്പോൾ അച്ഛൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കടയിൽ പോയിട്ട്, ഇവിടെ തൊട്ടടുത്ത് ഉത്സവം ഉണ്ടായിരുന്നു കേട്ടോ. ഉത്സവമൊക്കെ കണ്ടു കഴിഞ്ഞു. അച്ഛൻ ചെയ്ത് കടയിൽ പോയിട്ട് എനിക്ക് സർപ്രൈസ് ആയിട്ടൊരു സാധനം വാങ്ങിച്ചു തന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിസ്സാരമായിരിക്കും, കാരണം എനിക്കത് ഭയങ്കര പ്രത്യേകതയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്. എനിക്ക് ആക്ച്വലി ഇഷ്ടം ബന്ന്, മധുരപ്പം, ബ്രെഡ് ഇതാണ്. അതിൽ ഒരു സാധനമാണ് എനിക്ക് തന്നത് കേട്ടോ. അപ്പം ഞാൻ നല്ല പാൽച്ചായൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, കാണുന്നുണ്ടോ? നല്ല പാൽച്ചായൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ കഴിക്കട്ടെ. എനിക്കിഷ്ടപ്പെട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്നാമത് ഞാൻ ബ്രെഡ് കഴിക്കുമ്പം മധുരമുള്ള ബ്രെഡാണ് ഞാൻ കഴിക്കുക. എനിക്കതാണ് കുറച്ചും കൂടി ഇഷ്ടം. അല്ലാതെ മറ്റേ മധുരമില്ലാത്ത ബ്രെഡിനോട് അത്ര ഇഷ്ടമല്ല. പിന്നെ മിൽക്ക് മിൽക്കിൻ്റെ മിൽക്കിൻ്റെ എനിക്കിഷ്ടമാണ്. മിൽമേൻ്റെ മിൽമയല്ല സോറി മിൽക്കിൻ്റെ പാലിൻ്റെ ടേസ്റ്റൊക്കെ വരുന്നത് അതും എനിക്കിഷ്ടമാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, ആ സോഫ്റ്റ് ബ്രെഡാട്ടോ. അപ്പം അച്ഛനറിയാം എന്താ പറയുക, ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്കിഷ്ടം ഇങ്ങനത്തെ കുറച്ച് പലഹാരങ്ങളാണ്. അല്ലാതെ വേറെ ബേക്കറി പലഹാരങ്ങളൊക്കെ ഇപ്പം നിർത്തിയിട്ടോ, അങ്ങനെ ഇപ്പം കഴിക്കില്ല. വെയിറ്റ് എല്ലാം കൂടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നല്ലോണം തടി കൂടുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടി കഴിച്ച് തടി ഒന്നുകൂടി കൂടാൻ താല്പര്യമില്ല. പിന്നെ എന്താ വിശേഷങ്ങൾ? നിങ്ങൾ സത്യത്തിൽ നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്യൂ. അതെനിക്ക് എപ്പോഴും പറയാനുള്ളൊരു കാര്യമാണ് കേട്ടോ. നിങ്ങളിലേക്ക് എത്തുന്നുണ്ടോ എന്ന് ജസ്റ്റ് നോക്കും. കാരണം ഞാൻ എത്ര വീഡിയോ വെച്ചിട്ട് നിങ്ങളിലേക്ക് എത്തുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നു. അപ്പോൾ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാം. പുതിയ സബ്സ്ക്രൈബ്സ് ആരെയും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ബെല്ലൈക്കൺ ചെക്ക് ചെയ്യണം. ഫോളോ ഓപ്ഷൻ കൊടുക്കാം കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ന്യൂ വീഡിയോ വരുന്നുണ്ട്. ഇന്ന് പത്ത് നാൽപ്പത്തഞ്ച് നല്ലൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇന്നലെ ഞാൻ പത്ത് നാൽപ്പത്തഞ്ച് നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടില്ല കണ്ടോക്കണേ. നല്ലൊരു വീഡിയോ ആണ് ഇന്നലത്തെ വീഡിയോ. കാണുക, പിന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഞങ്ങളുടെ പെരുന്നാൾക്ക് ഇതേപോലെ ഞാൻ നാലിൽ പഠിക്കുമ്പോൾ ഉണ്ട്, നാലാം ക്ലാസ് പഠിക്കുമ്പോൾ താഴെ ബ്രെഡ് കമ്പനി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ അവിടുത്തെ സ്മെല്ല് ഭയങ്കര ഇതാണ്. നല്ല ബ്രെഡും റസ്ക്കും ബന്നും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് ബന്നിന് പത്ത് രൂപ എത്രയാണ് തോന്നുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ.